Asset rich but cash poor അല്ലെങ്കിൽ ആസ്തിയുണ്ട് പണമില്ല എന്നുള്ള ഒരു അവസ്ഥ നിങ്ങൾ ഏതെങ്കിലും സമയത്ത് നേരിട്ടിട്ടുണ്ടോ? ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് ധനം ഉണ്ട്, പക്ഷേ അത്യാവശ്യ കാര്യങ്ങൾക്ക് ചിലവാക്കാൻ കയ്യിൽ പണമില്ല. ഇത് നമ്മൾ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ചെയ്യുന്ന ഒരു തെറ്റാണ്. പലപ്പോഴും റിയൽ എസ്റ്റേറ്റുകളിലും എളുപ്പം പണം ആക്കാൻ സാധിക്കാത്ത മറ്റു ആസ്തികളിലും നിക്ഷേപങ്ങൾ നടത്താറുണ്ട്. ഇങ്ങനെയുള്ള നിക്ഷേപങ്ങൾ നമ്മുടെ സമ്പത്ത് കൂട്ടുമെങ്കിലും ഒരു അത്യാവശ്യ സാഹചര്യത്തിൽ അത് ഉപകാരപ്പെടുകയില്ല. ഇതിന് ഒട്ടനവധി ഉദാഹരണങ്ങൾ ഉണ്ട്. നമ്മൾക്ക് ലക്ഷങ്ങൾ വിലമതിക്കുന്ന വീടോ അതിന് അനുബന്ധമായ വസ്തുക്കളോ ഉണ്ടാകാം. എന്നാൽ ഒരു അത്യാവശ്യ സാഹചര്യത്തിൽ ഈ വസ്തുക്കൾ വിറ്റ് പണം ആക്കുക എന്നുള്ളത് പലപ്പോഴും ദുഷ്കരവുമായ ഒരു കാര്യമായിരിക്കും. എളുപ്പം പണം ആക്കാൻ സാധിക്കാത്ത ആസ്തികളുടെ വിഭാഗത്തിൽപ്പെടുന്നത് റിയൽ എസ്റ്റേറ്റ് investment, മ്യൂച്വൽ ഫണ്ടുകളുടെ ക്ലോസ്ഡ് എൻഡ് ഫണ്ടുകളിലുള്ള നിക്ഷേപങ്ങൾ, ചില ബാങ്ക് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ, പ്രൈവറ്റ് ഇക്വിറ്റി investment, ലിസ്റ്റ് ചെയ്യപ്പെടാത്ത കമ്പനികളുടെ ഷെയറുകളിലുള്ള നിക്ഷേപം, ഇൻഷുറൻസ് പോളിസികൾ, ഒരു നിശ്ചിത കാലാവധിക്ക് ശേഷം മാത്രം തിരിച്ചെടുക്കാവുന്ന നിക്ഷേപങ്ങൾ. എല്ലാ സമയത്തും നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നമ്മളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയുള്ള investment ഓപ്ഷൻസ് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എളുപ്പം പണം ആക്കാവുന്ന നിക്ഷേപങ്ങൾ അദ്ദേഹത്തിന്റെ വരുമാനം അനുസരിച്ചും അതോടൊപ്പം അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ അനുസരിച്ചും ആയിരിക്കണം. ഉദാഹരണത്തിന് ബാങ്കുകളുടെ SB അക്കൗണ്ടിൽ ഉള്ള നിക്ഷേപങ്ങൾ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ATM card ഉപയോഗിച്ച് തിരിച്ചെടുക്കാവുന്നതാണ്. എന്നാൽ ചെറിയ കാലങ്ങൾ കൊണ്ട് പണം ആക്കാവുന്ന മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപങ്ങൾ, മറ്റു ബാങ്ക് അല്ലെങ്കിൽ വരുമാനം ഉറപ്പായി ലഭിക്കുന്ന നിക്ഷേപങ്ങൾ. അതോടൊപ്പം നമുക്ക് സ്ഥിരമായി വരുമാനങ്ങൾ ലഭിക്കുന്ന നിക്ഷേപങ്ങൾ, സ്ഥിരമായി വാടക ലഭിക്കാവുന്ന വസ്തുക്കളിൽ ഉള്ള നിക്ഷേപങ്ങൾ, പോസ്റ്റ് ഓഫീസ് മാസവരുമാന പദ്ധതി, ഇൻഷുറൻസ് കമ്പനികളുടെ ആനുറ്റി അല്ലെങ്കിൽ പെൻഷൻ സ്കീമുകൾ, മറ്റു സ്ഥിര വരുമാനം ലഭിക്കുന്ന പദ്ധതികൾ. മ്യൂച്വൽ ഫണ്ടുകളുടെ യൂണിറ്റുകളിലും ഓഹരി വിപണിയിലും ഉള്ള നിക്ഷേപങ്ങൾ റിസ്ക് ഉള്ളതാണെങ്കിൽ തന്നെയും ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകളും ഓഹരികളും വിറ്റ് പണം ആക്കാൻ സാധിക്കുന്ന മണി മാർക്കറ്റ് ഫണ്ടുകളും ഹ്രസ്വകാല ഡെറ്റ് ഫണ്ടുകളിലും ഉള്ള നിക്ഷേപങ്ങൾ. ഈ നിക്ഷേപങ്ങൾക്ക് നഷ്ടസാധ്യത കുറവാണ്. അതോടൊപ്പം തന്നെ എളുപ്പം പണം ആക്കാനും സാധിക്കും. സ്വർണത്തിലുള്ള നിക്ഷേപവും നല്ലതാണ്. അത്യാവശ്യം അവസരങ്ങളിൽ സ്വർണം വിൽക്കുകയോ അല്ല എങ്കിൽ പണയം വെച്ച് ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കും എന്നത് സ്വർണത്തിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. മ്യൂച്വൽ ഫണ്ടുകളുടെ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളും നല്ലൊരു നിക്ഷേപ ഓപ്ഷനാണ്. റിയൽ എസ്റ്റേറ്റുകളിൽ നേരിട്ട് നിക്ഷേപം നടത്തുന്നതിന് പകരം റിയൽ എസ്റ്റേറ്റ് investment ട്രസ്റ്റ്, അതായത് റീറ്റ് ഫണ്ടുകളുടെ യൂണിറ്റുകൾ വാങ്ങിയാലും മറ്റുള്ള ലിസ്റ്റ് ചെയ്ത ഓഹരികളെ പോലെ എളുപ്പത്തിൽ വിപണിയിൽ വിറ്റ് പണം ആക്കാൻ സാധിക്കും. റിയൽ എസ്റ്റേറ്റ് പോലെയുള്ള നിക്ഷേപങ്ങൾ നടത്തുന്നതിൽ നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾ കൂടുതൽ താൽപര്യം കാണിക്കുന്നു. പക്ഷേ അത്യാവശ്യത്തിന് പണം വേണ്ടിവരുന്ന സാഹചര്യത്തിൽ ഈ വസ്തുക്കൾ വിറ്റ് പണം ആക്കുക എന്നുള്ളത് വളരെ പ്രയാസകരവും അതുപോലെ സമയം എടുക്കുന്ന ഒരു കാര്യമായിരിക്കും.
അതിനാൽ നിങ്ങൾ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നിങ്ങളുടെ ആവശ്യകത അനുസരിച്ച് അത്യാവശ്യ കാര്യങ്ങൾക്ക് പണം എളുപ്പം ലഭിക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള നിക്ഷേപങ്ങൾ തിരഞ്ഞെടുത്താൽ നന്നായിരിക്കും. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റ് ജീവിതകാലം മുഴുവനും സമ്പാദിച്ച പണവും അതോടൊപ്പം ബാങ്കിൽ നിന്നോ മറ്റും കടം വാങ്ങിയ പണം ഉപയോഗിച്ച് വീടുകൾ നിർമ്മിക്കുന്നു. വീടുകൾ പലപ്പോഴും ഒരു വ്യക്തിയുടെ സ്റ്റാറ്റസ് സിമ്പൽ ആയിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്ത് വീടുകൾ വെച്ചാൽ ലോണിന്റെ തിരിച്ചടവ്, മറ്റുള്ള നിത്യേന ചെലവുകൾ ശരിയായ രീതിയിൽ മാനേജ് ചെയ്യുവാൻ പലപ്പോഴും പല വ്യക്തികൾക്കും കഴിയാതെ വരും. എന്നാൽ നിങ്ങൾ ലക്ഷക്കണക്കിന് വിലമതിക്കുന്ന വീടുള്ള ഒരു വ്യക്തിയാണ്, അതോടൊപ്പം സ്ഥിരമായി ഒരു വരുമാനവും ഇല്ല എങ്കിൽ ബാങ്കുകൾ റിവേഴ്സ് മോർട്ട്ഗേജ് മുഖാന്തരം ഓരോ മാസവും നിങ്ങളുടെ ആവശ്യത്തിന് പണം നൽകും. 60 വയസ്സിനും മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്ക് റിവേഴ്സ് മോർട്ട്ഗേജ് മുഖാന്തരം അവരുടെ വിശ്രമ ജീവിതത്തിന് ആവശ്യമുള്ള പണം സ്വരൂപിക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് വളരെ വിശദമായ രണ്ട് വീഡിയോകൾ ഈ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശരിയായതും അതുപോലെ ചിട്ടയായ ആസൂത്രണത്തിലൂടെ ഞാൻ ആദ്യമേ പറഞ്ഞ Asset Rich but Cash Poor, അല്ലെങ്കിൽ ആസ്തിയുണ്ട് പക്ഷേ ആവശ്യത്തിന് കയ്യിൽ പണമില്ല എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് മുക്തി നേടാവുന്നതാണ്. ഇതുപോലെ ഉപകാരപ്രദമായ 800 ഓളം വീഡിയോകൾ ഈ യൂട്യൂബ് ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സാമ്പത്തികപരമായ എല്ലാ ചോദ്യങ്ങൾക്കും ഈ വീഡിയോകൾ ഉത്തരങ്ങൾ നൽകും. ഈ വീഡിയോ ഉപകാരപ്രദം എന്ന് തോന്നിയാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുവാൻ എന്റെ യൂട്യൂബ് ചാനൽ ആയ Prakash Nair സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.